സംസ്ഥാന ഭരണത്തിന്റെ ടെസ്റ്റ് ഡോസായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ മുന്നോടിയെന്ന പ്രാധാന്യവുമായി പോരാട്ടം. എൽ ഡി എഫിനും യു ഡി എഫിനുമൊപ്പം അൻവറിനും നിർണായക പോരാട്ടം. എൽ ഡി എഫിന് ചുക്കാൻ പിടിക്കാൻ mswaraj. കോൺഗ്രസിന്റെ ഏകോപന ചുമതല മുൻമന്ത്രി എ പി അനിൽകുമാറിന്. നിലമ്പൂരിനെ ഉറ്റുനോക്കി രാഷ്ട്രീയ കേരളം. ഉടനെ നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് മാത്രമല്ല യു ഡി എഫിനും ഒപ്പം പി വി അൻവറിനും അഭിമാന പോരാട്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു ഉപതെരഞ്ഞെടുപ്പിനേക്കാളും വീറും വാശിയും നിലമ്പൂരിനുണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഉപതെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം അവസാനമോ മെയ് ആദ്യവാരമോ നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. അത് തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തന്ത്രങ്ങൾ മെനയാനുള്ള അണിയറ നീക്കങ്ങളിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ. ഇടതു മുന്നണിക്കൊപ്പം നിൽക്കുകയും എം എൽ എ ആവുകയും ചെയ്ത pvanvar ഇടതു ചേരിക്ക് കടുത്ത തലവേദനകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നണി ബന്ധം ഉപേക്ഷിച്ചത്. ഇടത് ബന്ധം ഉപേക്ഷിച്ച അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. വിവിധ പാർട്ടികളിൽ ചേക്കേറാൻ അൻവർ നടത്തിയ നീക്കങ്ങളൊന്നും ഫലിച്ചതേയില്ല. കോൺഗ്രസിൽ ഇരിപ്പിടം ലഭിക്കാൻ അൻവർ നടത്തിയ നീക്കങ്ങൾ എല്ലാം പാളിപ്പോവുകയായിരുന്നു. അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിൽ കടുത്ത എതിർപ്പുള്ള ഒട്ടേറെ പേർ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതോടെ ഏത് വിധേനയും യു ഡി എഫിന്റെ ഭാഗമാകാനുള്ള കഠിനാധ്വാനത്തിലാണ് പി വി അൻവറും കൂട്ടരും. ഇതിനായി ചില കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയും അൻവറിന് ലഭിക്കുന്നുമുണ്ട്. അൻവറുമായി കടുത്ത വിയോജിപ്പുള്ള ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ അവരും നടത്തി വരികയാണ്. ഉപതെരഞ്ഞെടുപ്പെന്ന അഭിമാന പോരാട്ടത്തിൽ അൻവറിനെ ഒപ്പം നിർത്തി രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞാൽ ഗുണകരമാകുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫിനുമുള്ളത്. ഇടത് ബന്ധം ഉപേക്ഷിച്ച അൻവറിന് നിലമ്പൂരിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന് ഇടത് കേന്ദ്രങ്ങൾ പരസ്യമായി പ്രതികരിക്കുന്നുണ്ടെങ്കിലും അടിയൊഴുക്കുകൾ ശക്തമായിരിക്കുമെന്ന് അവർക്കുമറിയാം. നിലമ്പൂരിൽ അൻവർ ഇഫക്റ്റ് ഇല്ലെന്ന് സ്ഥാപിക്കേണ്ടത് സി പി എമ്മിന്റെ രാഷ്ട്രീയ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും യുവനേതാവുമായ mswarajിനെ ഏകോപന ചുമതല ഇതിനോടകം സി പി എം നേതൃത്വം ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. മുൻ മന്ത്രിയും കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ എ പി അനിൽകുമാറിനാണ് യു ഡി എഫ് നിലമ്പൂരിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി മോഹവുമായി കോൺഗ്രസിൽ പല നേതാക്കളും അണിയറ നീക്കങ്ങൾ നടത്തി വരികയാണ്. അതെല്ലാം രമ്യമായി പരിഹരിക്കുക എന്നത് അനിൽകുമാറിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി കൂടിയാണ്. നിലവിൽ D C C president vsjoy, Aryadan Shoukath എന്നീ നേതാക്കളുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്.
അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കുന്നതിൽ കടുത്ത എതിർപ്പുള്ള നേതാവാണ് ആര്യാടൻ ഷൗക്കത്ത്. ഷൗക്കത്തും അൻവറും തമ്മിലുള്ള രാഷ്ട്രീയ ശത്രുതയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് താനും. ഇടതുബന്ധം ഉപേക്ഷിച്ച ഉടനെ കോൺഗ്രസിന്റെ ഭാഗമാകാൻ അൻവർ ശ്രമിച്ചിരുന്നു. അൻവറിന്റെ ആവിധം നീക്കങ്ങളെ വിദഗ്ധമായി തകർത്തത് ആര്യാടൻ ഷൗക്കത്തായിരുന്നു. ആ വസ്തുതകൾ അൻവറിനും നന്നായി അറിയാം. അതുകൊണ്ടുകൂടിയാണ് ഷൗക്കത്തിനേക്കാളേറെ വിജയസാധ്യത വി എസ് ജോയിക്കാണെന്ന് അൻവർ പ്രതികരിച്ചിരുന്നത്. അൻവറിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്നും കാര്യമായ ജനപിന്തുണയൊന്നും അൻവറിനില്ലെന്നും ഇടതുമുന്നണിയുടെ വോട്ട് കൊണ്ട് മാത്രമാണ് അൻവർ ജയിച്ചതെന്നും ആര്യാടൻ ഷൗക്കത്ത് അനുയായികൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. തന്റെ പിന്തുണയോടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയുമെന്ന ഉറപ്പാണ് അൻവർ നൽകിയിരിക്കുന്നത്. ആ നീക്കത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇടത് കേന്ദ്രങ്ങൾക്ക് കഴിഞ്ഞാൽ പി വി അൻവറിന് മുന്നിലെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞതായി മാറുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ചതിക്ക് തിരിച്ചടി നൽകാനുള്ള ഉറച്ച തീരുമാനത്തിലാണ് സി പി എം കേന്ദ്രങ്ങൾ. അൻവറിന്റെ പിന്തുണയോടെ യു ഡി എഫ് നിലമ്പൂർ പിടിക്കുന്ന സാഹചര്യം ഇടത് കേന്ദ്രങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിനാൽ മുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഏത് കടമ്പകൾ മറികടക്കാനും അവർ തയ്യാറാവുകയും ചെയ്യും. പൊതുസ്വീകാര്യനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി മണ്ഡലത്തിലെ ശക്തി ഉറപ്പിച്ചു നിർത്തുക എന്ന രാഷ്ട്രീയ തന്ത്രമാണ് സി പി എം കേന്ദ്രങ്ങൾ ഇവിടെ പയറ്റാൻ ഏറെ സാധ്യത. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എല്ലാവിധത്തിലും ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണ്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുവോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം വഴിയൊരുക്കുക കൂടി ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ഏവരുമുള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ കേളികൊട്ടാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ അരങ്ങേറാൻ പോകുന്നത്. രാഷ്ട്രീയ കേരളത്തിന്റെ സവിശേഷ ശ്രദ്ധാകേന്ദ്രമായി നിലമ്പൂർ ഇതിനോടകം മാറിക്കഴിഞ്ഞതും ഇതുകൊണ്ട് തന്നെയാണ്. അതിനാൽ വിജയിക്കുക അൻവറിന്റെ അവകാശവാദങ്ങളോ അതോ സി പി എമ്മിന്റെ സംഘടനാശേഷിയോ, അത് കാത്തിരുന്ന് കാണുക തന്നെ വേണം.